കർക്കിടകം പിറന്നാൽ ആരോഗ്യ പരിപാലനത്തിനും രോഗപ്രതിരോധ ശേഷിക്കും വേണ്ടി ക്ഷേത്രങ്ങളും ആയുർവേദ ആശുപത്രികളും കേന്ദ്രീകരിച്ച് ഔഷധക്കഞ്ഞി വിതരണം നടത്തുന്നത് നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഔഷധക്കഞ്ഞിയുണ്ടാക്കുന്നതിൽ വേറിട്ട രീതി കൊണ്ട് ശ്രദ്ധ നേടുകയാണ് തളി ചേലൂർ ദേവിച്ചിറ അന്തിമഹാകാളൻകാവ് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മാതൃസമിതി. കടകളിൽ നിന്നും ആയുർവേദശാലകളിൽ നിന്നും ലഭിക്കുന്ന ഔഷധക്കൂട്ട് വാങ്ങിയാണ് സാധാരണ എല്ലായിടങ്ങളിലും ഔഷധക്കഞ്ഞിയുണ്ടാക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി വനത്തിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന പച്ചമരുന്നുകൾ ഉപയോഗിച്ചാണ് തളി ചേലൂർ അന്തിമഹാകാളൻകാവിൽ ഔഷധക്കഞ്ഞിയുണ്ടാക്കി വിതരണം ചെയ്യുന്നത്. ഇല്ലം കെട്ടി, കുറുന്തോട്ടി, പുത്തിരിച്ചുണ്ട, കാട്ടുമുല്ല, പെരുവിൻവേര്, ഇടിഞ്ഞിൽ തോല്, പെരുങ്കട, നന്നാരി എന്നിവയാണ് ഔഷധക്കൂട്ടിലെ പ്രധാന മരുന്നുകൾ. ഇത് മുഴുവനും വനത്തിനുള്ളിൽ നിന്നാണ് ശേഖരിക്കുന്നത്. ക്ഷേത്രം പൂജാരി രാമചന്ദ്രൻ, വിവിധ കമ്മിറ്റി ഭാരവാഹികളായ നാരായണൻ മൂരിപ്പാറ, ഹരിദാസൻ കുറ്റിനിങ്ങാട്ട്, സ്മിത പരമേശ്വരൻ, ഗോപിനാഥൻ ചക്കാല, ഹേമലത ബിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള മാതൃസമിതിയാണ് വനത്തിൽ നിന്നും മരുന്ന് ശേഖരിക്കുന്നത്. നൂറ് കിലോഗ്രാമിലും കൂടുതൽ പച്ചമരുന്നാണ് ഇവർ വനത്തിൽ നിന്നും ശേഖരിക്കുന്നത്. പിന്നീട് ഇവ പത്ത് ദിവസത്തോളം വെയിലിൽ ഉണക്കി പൊടിച്ചാണ് മരുന്ന് കഞ്ഞിയുണ്ടാക്കുന്നത്.
കാടിൻ്റെ അരുവിലുള്ള മരുന്നിന് പ്രത്യേകിച്ചിട്ടുള്ള ഔഷധ ഗുണമുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കാടിൻ്റെ അരുവിലുള്ള മരുന്നുകൾ വാങ്ങിച്ചിട്ട് അല്ല പറിച്ചു കൊണ്ടുവന്ന് അത് പ്രിപ്പറേഷൻ ചെയ്തിട്ട് കൊടുക്കണത്. ആ മറ്റു മരുന്നുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പൊടിപ്പിച്ചിട്ട് കൊടുക്കണത്. അത് മഞ്ഞളായാലും ഉലുവയായാലും ചതകുപ്പി ആയാലും ജീരകമായാലും എല്ലാം ഞങ്ങൾ വാങ്ങിച്ച് അത് പൊടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഔഷധ
ഔഷധക്കഞ്ഞിയുടെ ഔഷധങ്ങൾ ഞങ്ങൾ ഈ കാട്ടിൽ നിന്ന് സംഭരിച്ച് എല്ലാവരെയും കൂട്ടി സംഘ സംഘടിപ്പിച്ച് ശുദ്ധമായ നല്ല മരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് കഞ്ഞി കൊടുക്കുന്നത്. കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ പത്ത് ദിവസം ഞങ്ങൾ കൊടുക്കും. അഞ്ഞൂറോളം പേർക്കാണ് കഞ്ഞി കൊടുക്കുന്നത്. അത് തന്നെ അവർക്ക് ആ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു ആൾക്ക് അര ലിറ്റർ വെച്ച് കഞ്ഞി കൊടുക്കും.
മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വരെ അരി ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഇതിനു പുറമെ മഞ്ഞൾ, ഉലുവ, മല്ലി, ജീരകം, ചതകുപ്പ, കടുക്, അയമോദകം എന്നിവയാണ് മരുന്ന് കഞ്ഞിയിലെ മറ്റു കൂട്ടുകൾ. ഇവയുടെ പൊടി വാങ്ങുന്നതിനു പകരം ഗുണമേന്മ കുറയാതിരിക്കാൻ ഇവ വാങ്ങി ഉണക്കി പൊടിച്ചാണ് കഞ്ഞിയിൽ ചേർക്കുന്നത്. ഉണങ്ങലരി കൊണ്ടാണ് കഞ്ഞിയുണ്ടാക്കുന്നത്. കർക്കിടകം ഒന്ന് മുതൽ പത്ത് വരെയാണ് കഞ്ഞി വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒൻപത് വർഷമായി ഇവർ ഔഷധക്കഞ്ഞിയുണ്ടാക്കി വിതരണം ചെയ്തു വരുന്നുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ അഞ്ഞൂറോളം പേർ ഔഷധക്കഞ്ഞി വാങ്ങാൻ ദിവസവും ക്ഷേത്രത്തിലെത്തും. C C T V news, Erumapetty.